എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് വളരെ ടേസ്റ്റിയും ജ്യൂസിയുമായ ജിലേബിയുടെ റെസിപ്പിയാണ്. അരക്കപ്പ് ഉഴുന്ന് മതി ഇത് ഉണ്ടാക്കിയെടുക്കാൻ. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആവശ്യമായ ചേരുവകൾ നോക്കാം. അതിനായി അരക്കപ്പ് ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ പച്ചരിയും. ഇത് രണ്ടും ഏകദേശം നാല് മണിക്കൂറോളം കുതിർത്തിയെടുത്തതാണ്. നന്നായി അരച്ചെടുക്കാം. തിക്കായ മാവാണ് വേണ്ടത്. കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് വേണം അരച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് അരിയും ഇടാം. വെള്ളം ഊറ്റിയ ശേഷം ഇടാം. ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കൂടി വെള്ളം ഒഴിക്കാം. ഇനി അരച്ചെടുക്കാം. ഒട്ടും തരിയില്ലാതെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം നാല് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഈ ഒരു കട്ടിയിലാണ് മാവ് വേണ്ടത്. ഇനി ഇത് മാറ്റി വെക്കാം. ജിലേബിക്കുള്ള പഞ്ചസാര പാനി റെഡിയാക്കാം. ഒന്നര കപ്പ് പഞ്ചസാരയാണ് എടുക്കുന്നത്. ഇതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം ഒഴിക്കാം. പഞ്ചസാരയിൽ അലിഞ്ഞ് നല്ല തിക്കായൊരു പാനിയായിട്ട് കിട്ടണം. പഞ്ചസാര നന്നായി അലിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. ഏലക്കപ്പൊടി അര ടീസ്പൂൺ ഇടുന്നുണ്ട്. കൂടെ തന്നെ ഒരു നുള്ളി ജിലേബി കളറും ഇടാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായി തിളപ്പിക്കാം. ചെറുതായി സ്റ്റിക്ക് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്നുകൂടി ആയി കിട്ടണം. ഒരു നൂൽ പരുവം ആവേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു പകുതി നൂൽ പരുവം വരുന്ന മാതിരിയാണ് വേണ്ടത്. പാനി റെഡിയായോ നോക്കാം. നൂൽപ്പരുവത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഏലക്കയുടെ തോലുണ്ടായത് കൊണ്ട് ഒരു പാത്രത്തിലേക്ക് അരച്ചൊഴിക്കാം. പാനി വല്ലാതെ കട്ടിയാകാൻ പാടില്ല, അപ്പോൾ ജിലേബിയുടെ ഉള്ളിലേക്ക് അബ്സോർബ് ആകില്ല. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ നാരങ്ങ നീര് കൂടി ചേർക്കാം. പഞ്ചസാര പാനി കട്ട കെട്ടാതിരിക്കാനാണ് ഇങ്ങനെ ചേർക്കുന്നത്.
ഇനി ഉഴുന്നുമാവ് നന്നായി ഒന്ന് പതപ്പിച്ചെടുക്കാം. അടിച്ചെടുക്കും തോറും മാവ് നല്ല സോഫ്റ്റായി കിട്ടും. കുറച്ചെടുത്ത് ലേശം വെള്ളത്തിലേക്ക് ഇട്ട് നോക്കാം. മാവ് പൊങ്ങി കിടക്കുന്നുണ്ട്. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. അതേപോലെ കുറച്ച് മാവെടുത്ത് ഇതുപോലെ ചുറ്റി നോക്കുമ്പോൾ നമുക്ക് ചുറ്റാൻ പറ്റണം. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇത്രയും മതി. ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് കവറാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് മാവ് നിറയ്ക്കാം. മാവ് ഒരു സൈഡിലേക്ക് വരുന്ന മാതിരി റബ്ബർ ബാൻഡ് ഇടാം. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ചെറുതായി ഒന്ന് മുറിച്ച് കൊടുക്കാം. വല്ലാതെ വലുതായി മുറിച്ച് കൊടുക്കരുത്. ഈ ഒരു വലിപ്പം കറക്റ്റായിട്ടുണ്ട്. എണ്ണ നല്ല ചൂടാകുമ്പോഴാണ് ഒഴിക്കേണ്ടത്. ഷേപ്പിൽ ചുറ്റിയെടുക്കാം. ഇട്ടതിന് ശേഷം മീഡിയം ഫ്ലെയിമിലാക്കാം. ഇതുപോലെ ചെറുതായി ഗോൾഡൻ ആകുമ്പോൾ എടുക്കാം. ആദ്യമൊന്നും ഷേപ്പിൽ പിഴിയാൻ പറ്റിയെന്ന് വരില്ല. പിഴിയുന്തോറും അത് കറക്റ്റായി കിട്ടും. ഇതും എടുക്കാം. റെഡിയായിട്ടുണ്ട്. പഞ്ചസാര പാനിയിലേക്ക് ഇടാം. പഞ്ചസാര പാനി ചൂടുണ്ടായിരിക്കണം. ചൂട് കുറവാണെങ്കിൽ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇട്ടാൽ മതി.
അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്, എടുക്കാം. നല്ല ടേസ്റ്റിയായ ജിലേബി റെഡി ആയിട്ടുണ്ട്. ഉള്ളിലെല്ലാം നല്ല ജ്യൂസി ആയിട്ടുണ്ട്. അരക്കപ്പ് ഉഴുന്ന് മതി ഒരു പാത്രം നിറയെ ജിലേബി ഉണ്ടാക്കിയെടുക്കാൻ. വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന ജിലേബിയുടെ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കൂ.